ഇനി വരുന്ന എല്ലാ കളികളും വിജയിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കയറുന്നു. ചെന്നൈയിൻ എഫ്സിക്കെതിരെ 3 ഗോളിന്റെ വിജയം. മോഹൻ ബഗാനെ 2 ഗോളിനും ഗോവയെ 1 ഗോളിനും തോൽപ്പിക്കുന്നു. വേണമെങ്കിൽ നടക്കാവുന്ന കാര്യമേയുള്ളൂ. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരം മാറ്റി നിർത്തിയാൽ വിന്നിംഗ് മെന്റാലിറ്റിയുള്ള കെബിഎഫ്സിയെയാണ് നമ്മൾ കണ്ടത്. ഗോൾ കീപ്പിംഗ് എററുകൾ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു ചെറിയ അൺബീറ്റൺ സ്ട്രീക്ക് നടത്തിയാൽ നമ്മൾ എത്തി നിൽക്കുക മറ്റൊരു ഫൈനലിലാകും. അർജന്റീന സൗദിയോട് ആദ്യ മത്സരത്തിൽ തോറ്റുകഴിഞ്ഞ് നടന്നത് ചരിത്രം. അർജന്റീന വിശ്വവിജയികളാകാൻ ഓരോ ആരാധകരും കാത്തിരുന്നത് പോലെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാത്തിരിപ്പ്. 10 വർഷത്തിലേറെയായി അത് നീളുന്നു. ആദ്യ മത്സരത്തിൽ തോറ്റപ്പോൾ ഇനി അർജന്റീനയ്ക്കൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്നാണ് ഹേറ്റേഴ്സ് പറഞ്ഞത്. വിശ്വകിരീടമണിഞ്ഞ് ആൽബി സെലസ്റ്റുകൾ അതിനു മറുപടി നൽകി. ഫുട്ബോളിൽ എന്തും സംഭവിക്കാം. അപ്രതീക്ഷിതമായ കംബാക്കുകളൊക്കെ ഫുട്ബോൾ മൈതാനത്ത് സാധാരണയാണ്. അവിടെ മെസ്സിയാണെങ്കിൽ ഇവിടെ ലൂണ. സ്കലോണിയായി ടി.ജി. പുരുഷോത്തമനും തോമസ് കോർസും. ലൗട്ടാറോ മാർട്ടിനസ്, ഹെസൂസ് ഹിമിനസ് ആവട്ടെ. ഏഞ്ചൽ ഡി മരിയ, നോവ സദോയ്. ബംഗളൂരുവിനെ തോൽപ്പിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എൽ ചാമ്പ്യന്മാരായി എന്ന വാർത്ത അകലെയല്ല. വെറും സ്വപ്നമായി അത് അവസാനിക്കാതിരിക്കട്ടെ.